ക്രിസ്തുവിൽ പ്രിയരെ, സ്നാപക യോഹന്നാന്റെ ജനനത്തിൻ്റെ മഹോത്സവം ഇന്ന് തിരുസഭ ആഘോഷിക്കുന്നു. ഗബ്രിയേൽ മാലാഖ സഖറിയായ്ക്ക് നൽകിയ വാഗ്ദാനം പൂർത്തിയാകുന്ന സ്നാപക യോഹന്നാന്റെ ജനന രംഗമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ലൂക്ക അവതരിപ്പിക്കുന്നത്. ഇപ്പോഴും മുമ്പും ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ നിവൃത്തിയാക്കിക്കൊണ്ട് ദൈവം ചരിത്രത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നു എന്ന് ലൂക്ക അവതരിപ്പിക്കുന്നു. യോഹന്നാന്റെ ജനനം വളരെ ചുരുങ്ങിയ തോതിൽ ചിത്രീകരിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം. എലിസബത്തിന് പ്രസവ സമയമായി. അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. ഈ ശിശുവിൻ്റെ ജനനത്തിലുണ്ടായ പ്രതികരണങ്ങൾ ലൂക്ക സൂചിപ്പിക്കുന്നു. ഒന്നാമതായി, അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാകുമെന്നും അനേകർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കുമെന്നും ഗബ്രിയേൽ സഖറിയായോട് പറഞ്ഞത് നിവൃത്തിയായിരിക്കുന്നു. ദൈവത്തിൻ്റെ തീരാകാരുണ്യത്തിന് മനുഷ്യൻ കൊടുക്കുന്ന പ്രതിസ്പന്ദം ആഹ്ലാദത്തിൻ്റേതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലോകത്തിൽ പ്രവർത്തിക്കുന്നത് കാണുന്നവരും തിരിച്ചറിയുന്നവരുമാണ് ഈ ആനന്ദം അനുഭവിക്കുന്നതും പങ്കുവയ്ക്കുന്നതും. രണ്ടാമതായി, കർത്താവ് അവളോട് കാരുണ്യം കാണിച്ചിരിക്കുന്നുവെന്ന് അയൽക്കാരും ബന്ധുക്കളും അംഗീകരിച്ചു. അവിടത്തെ ഭയപ്പെടുന്നവരുടെ മേൽ അവിടുന്ന് തലമുറകൾ തോറും കരുണ വർഷിക്കുമെന്ന് സ്തോത്രഗീതത്തിൽ മറിയം പ്രഖ്യാപിച്ചതാണ്. സഖറിയായുടെയും എലിസബത്തിൻ്റെയും ജീവിതത്തിൽ ദൈവം കാരുണ്യം വർഷിച്ചത് മറ്റുള്ളവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വിശ്വാസത്തിൻ്റെ മൂന്നാം കണ്ണുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ സാധിക്കുകയുള്ളൂ. കർത്താവിൻ്റെ ദരിദ്രരിൽ ഉൾപ്പെടുന്ന എലിസബത്തിൻ്റെ അയൽക്കാരും ബന്ധുക്കളും ഈ കാരുണ്യം തിരിച്ചറിഞ്ഞു. സോദോം നശിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയ ദൈവദൂതനോട് ലോത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ അങ്ങയുടെ പ്രീതിക്ക് പാത്രമായല്ലോ. എൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് അവിടുന്ന് വലിയ കാരുണ്യമാണ് കാണിച്ചിരിക്കുന്നത്. ദൈവം തൻ്റെ സർവശക്തി പ്രകടിപ്പിക്കുന്നത് രക്ഷ നൽകിക്കൊണ്ടും കാരുണ്യം കാണിച്ചുകൊണ്ടുമാണ്. മൂന്നാമതായി, ശിശുവിൻ്റെ പരിച്ഛേദന ദിവസമുണ്ടായ വിസ്മയങ്ങൾ ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നു. അബ്രഹാത്തിന് ദൈവം നൽകിയ കൽപ്പനയനുസരിച്ച് ഉടമ്പടിയുടെ അടയാളം ശരീരത്തിലുണ്ടാകേണ്ടതിന് എട്ടാം ദിവസം പരിച്ഛേദനം സ്നാപക യോഹന്നാനും നൽകുന്നു.
ക്രൈസ്തവർക്ക് പരിച്ഛേദനം ബാധകമാക്കേണ്ടതില്ല എന്ന് ജെറുസലേമിലെ സൂനഹദോസാണ് തീരുമാനം കൈക്കൊണ്ടത്. അതിനു പകരമാണ് ജ്ഞാനസ്നാനം നിശ്ചയിച്ചത്. ദൈവജനത്തിൻ്റെ ഗണത്തിൽ അംഗമാകുന്ന ദിവസമാണ് പരിച്ഛേദന ദിനം. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് വാഗ്ദാനങ്ങൾ ദൈവം നിറവേറ്റുന്നതും ജനത്തിൻ്റെ ഭാഗത്തുനിന്ന് കൽപ്പനകൾ അനുസരിക്കുന്നതുമായ ഉടമ്പടി സ്വീകരിക്കുകയാണ് ഈ കർമ്മത്തിലൂടെ. ക്രിസ്തീയ ജ്ഞാനസ്നാനത്തിൻ്റെ പ്രാഗ്രൂപമാണ് പരിച്ഛേദനം. ഇടവക സമൂഹം മുഴുവൻ സമ്മേളിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് പുതിയ അംഗത്തെ ദൈവജനത്തിൻ്റെ ഉടമ്പടി കൂട്ടായ്മയിലേക്ക് സ്വീകരിക്കേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ ദേവാലയങ്ങളിൽ ജ്ഞാനസ്നാനം നൽകുന്ന സമയത്ത് ശിശുവിൻ്റെ മാതാപിതാക്കളും ജ്ഞാനമാതാപിതാക്കളും മാത്രമായി ജ്ഞാനസ്നാന കർമ്മം ചുരുങ്ങിപ്പോകുന്നു. ദൈവജനത്തിൻ്റെ സാന്നിധ്യത്തിൽ നടത്തേണ്ട കർമ്മമാണിത്. അതിനാൽ തന്നെ ജ്ഞാനസ്നാന വേളയിൽ സാധിക്കുന്ന എല്ലാ വിശ്വാസികളും പങ്കെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജ്ഞാനസ്നാനം നീട്ടിക്കൊണ്ടു പോകാനും പാടില്ല. ഒരു ശിശുവിന് എത്രയും വേഗം ദൈവത്തിൻ്റെ കുടുംബത്തിലേക്ക് അംഗത്വം നൽകുവാൻ ജ്ഞാനസ്നാനം ആവശ്യമാണ്. അതുകൊണ്ട് ജനിച്ച് ഏറ്റവും അടുത്ത നിമിഷത്തിൽ തന്നെ ശിശുക്കൾക്ക് ജ്ഞാനസ്നാനം നൽകുന്നത് സഭയുടെ പാരമ്പര്യത്തിൽപ്പെട്ടതാണ്. ശിശുവിന് പേരിടുന്നതിനെക്കുറിച്ചുള്ള തർക്കം ഉടലെടുക്കുന്നത് പൂർവ്വപിതാക്കന്മാരുടെ കാലയളവിൽ ശിശുവിന് പേരിടാൻ അപ്പനോ അമ്മയ്ക്കോ അനുവാദമുണ്ടായിരുന്നു. പുതിയ നിയമത്തിൽ മിക്കവാറും പിതാക്കന്മാരാണ് ശിശുക്കൾക്ക് പേരിട്ടിരുന്നത്. യേശുവിൻ്റേത് കന്യകയുടെ ഗർഭധാരണമായതുകൊണ്ടാകാം മറിയത്തിന് ആ അവകാശം കൊടുക്കുന്നത്. എന്നാൽ എലിസബത്ത് പറഞ്ഞ അതേ പേര് തന്നെ സഖറിയായും നിർദ്ദേശിക്കുന്നു, യോഹന്നാൻ. കർത്താവ് കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നാവ് സ്വതന്ത്രമായ സഖറിയ ആദ്യം ചെയ്തത് ദൈവത്തെ വാഴ്ത്തുകയാണ്. ഇവ സംഭവിക്കുന്നതുവരെ നീ മൂകനായിരിക്കും എന്നായിരുന്നു ദൂതൻ നൽകിയ ശിക്ഷ. ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് നാവ് സ്വതന്ത്രമായി. അദ്ദേഹം ദൈവത്തെ വാഴ്ത്തുന്നു. സ്നേഹം നിറഞ്ഞവരെ, സ്നാപക യോഹന്നാൻ്റെ ജനനം യേശുവിൻ്റെ വരവിന് മുന്നോടിയായുള്ള ഒരുക്കത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ ഉദ്ഘാടനമാണ്.
യോഹന്നാന്റെ ജനനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് സന്ദേശങ്ങളിതാണ്. ഒന്ന്, ദൈവത്തിൻ്റെ സ്വന്തമായി ജീവിക്കാൻ നാം പരിശ്രമിക്കണം. സ്നാപക യോഹന്നാൻ വീഞ്ഞോ മറ്റു ലഹരി പാനീയങ്ങളോ കുടിക്കുകയില്ല എന്ന ദൂതൻ്റെ പ്രവചനം പോലെ തന്നെ ദേവാലയത്തിൽ ദൈവിക നിയമങ്ങൾക്ക് വിധേയനായി ദൈവത്തിൻ്റെ സ്വന്തമായി ജീവിച്ചു. രണ്ടാമതായി, എല്ലാ മനുഷ്യരെയും ദൈവത്തിലേക്ക് നയിക്കാൻ സ്നാപക യോഹന്നാൻ പരിശ്രമിച്ചു. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ സ്നാപക യോഹന്നാൻ്റെ ഈ ശുശ്രൂഷയെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവത്തിന് സ്വന്തമായി ജീവിക്കാനും മറ്റുള്ളവരെ ദൈവത്തിന് സ്വന്തമാക്കാൻ അവരെ സഹായിക്കാനും നമുക്ക് കടമയുണ്ട്. സ്നാപക യോഹന്നാൻ്റെ ജനനം പോലെ, സ്നാപക യോഹന്നാൻ്റെ ജീവിതം പോലെ ധന്യമായ ജീവിതം നമുക്കും സ്വന്തമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.